കൊടുംകുറ്റവാളി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഒരു ഉദ്യോഗസ്ഥന് കൂടി സസ്പെൻഷൻ. അസിസ്റ്റന്റ് സൂപ്രണ്ട് റിജോ ജോണിനെതിരായാണ് നടപടി. ജയിൽ ചാട്ടത്തിൽ സുരക്ഷാ പാളിച്ച വ്യക്തമാക്കുന്ന കൂടുതൽ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു.
ഗുരുതര വീഴ്ചയുണ്ടായി എന്ന കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് കൂടുതൽ നടപടി. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ട സമയത്ത് ജയിൽ ചുമതല അസിസ്റ്റന്റ് സൂപ്രണ്ട് റിജോ ജോണിനായിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ജയിൽ മേധാവി ഇയാളെ സസ്പെൻഡ് ചെയ്തത്. ഉത്തരമേഖല ജയിൽ DIGയുടെ റിപ്പോർട്ടിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശയുണ്ടാകാനാണ് സാധ്യത. അതിനിടെ ജയിൽ ചാടിയതിനു ശേഷം ഗോവിന്ദച്ചാമി സെൻട്രൽ ജയിലിന് മുന്നിലൂടെ 2 തവണ കടന്നുപോയി എന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. പുലർച്ചെ 5:30-ന് ശേഷം ജയിലിനു മുന്നിലൂടെ തളിപ്പറമ്പ് ഭാഗത്തേക്കും 6 മണിക്ക് ശേഷം ജയിലിനു മുന്നിലൂടെ തന്നെ തിരിച്ച് തളാപ്പ് ഭാഗത്തേക്കും ഗോവിന്ദച്ചാമി പോയിട്ടുണ്ട്. ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന് സ്ഥിരീകരിക്കാൻ അന്വേഷണ സംഘം സഹതടവുകാരുടെ മൊഴി രേഖപ്പെടുത്തും. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. 24 കണ്ണൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.